തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം കഥാരചനയിൽ എ ഗ്രേഡ് നേടിയ എ യു ദേവലക്ഷ്മിയെ പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറം അനുമോദിച്ചു. സ്റ്റഡി സെന്റർ ട്രഷറർ പ്രമോദ് കണിമംഗലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റഡി സെന്റർ ചെയർമാൻ ആന്റോ തൊറയൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സെറാഫിക് കോൺവെൻറ്റിൽ ഞാൻ കഴിഞ്ഞ ദിവസം അവരുടെ ആനിവേഴ്സറിക്ക് പോയപ്പോൾ ദേവലക്ഷ്മിയാണ് അതിൽ അവിടെ വെച്ചിട്ടാണ് ശരിക്കും ഞാൻ ഇതിന്റെ ഉൾച്ചിത്രം നമുക്ക് കിട്ടിയത്. നമ്മൾ ഇവിടെ ഈ പ്രദേശത്ത്, അതായത് താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ഏത് വാർഡിലായാലും ഏഹ് ഇതുപോലെയുള്ള അംഗീകാരം കിട്ടുന്നവരെ ഏഹ് നമ്മൾ അംഗീകരിക്കുന്നൊരു കടമ ഞങ്ങൾ ചെയ്യാറുണ്ട്. അത് ഒരു കൊച്ചു പരിപാടിയാണെങ്കിൽ പോലും അത് അവരുടെ വീട്ടിലെത്തിയോ അല്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തിയോ ഒക്കെ നമ്മൾ അവരെ അനുമോദിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏറെ സന്തോഷം തോന്നി. കാരണം രണ്ടാം ക്ലാസ്സും ഒന്നാം ക്ലാസ്സിലൊക്കെ എഴുതിയ കവിതകൾ ഏഹ് ഒരു പുസ്തക രൂപേണ ഇവിടെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, ഏഹ് ഒരുപാട് ഇപ്പം രണ്ട് പെൺമക്കളാണ്. ഒരുപാട് സ്വത്തും മുതലും കൊടുത്ത് കല്യാണം കഴിക്കുന്നതിനേക്കാളും അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഈ ക- കാലഘട്ടത്തിന് ഉതകുന്ന രീതിയിൽ അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടു- കൊടുത്താൽ ഏ, വരും ത- നാളുകളിൽ ഏറ്റവും വലിയ നമ്മൾ താന്ന്യം ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ ഈ തൃശ്ശൂർ ജില്ലയ്ക്കും കേരളത്തിനും അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ കൊയ്യാൻ ദേവലക്ഷ്മിക്ക് കഴിയട്ടെ എന്നാണ്.
ഭാരവാഹികളായ നിസാർ കുമ്മങ്കണ്ടത്ത്, പോൾ പുലിക്കോട്ടിൽ, ബെന്നി ആഞ്ഞിലപ്പടി, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, അരുണൻ വാളമുക്ക്, വില്ലി പട്ടന്താനം, ശങ്കരനാരായണൻ എന്നിവർ സംസാരിച്ചു. അന്തിക്കാട് ഉപ്പാട്ട് അനിൽ സുരഭി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് ദേവലക്ഷ്മി. സെറാഫിക് കോൺവെന്റിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ഞാൻ എഴുതിയ കവിത മറ്റുള്ളവർ വായിക്കുമ്പോഴാണല്ലോ നമുക്കതിന്റെ ഒരു സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ഇത്ര ആളുകൾക്ക് കൂടെ എന്റെ കവിത പോയതെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം. അതുപോലെ തന്നെ തൃശ്ശൂരിന് വേണ്ടിയിട്ട് ഈ വട്ടം കപ്പ് കൊണ്ടുവരാൻ പറ്റിയ അതിനേക്കാളും സന്തോഷം. അതിലൊരു ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷം തന്നെ. അതിനൊപ്പം തന്നെ എന്റെ പാരൻസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ടുള്ളത്. സാധാരണ ഞാൻ എഴുതുമ്പോഴൊക്കെ അതിനെ നന്നായി വിമർശിച്ചും അതിനെ കുറവുകൾ പറഞ്ഞും അതിന് വേണ്ട സമയത്ത് അഭിനന്ദിച്ചൊക്കെ എന്നെ കൊണ്ടുപോയത് എന്റെ പാരൻസാണ്. അപ്പോൾ അത് ആ കേസിൽ പിന്നെ സ്കൂളിലായാലും ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടിങ് ആണ്, എന്റെ കൂട്ടുകാരും ഭയങ്കര സപ്പോർട്ടിങ്.